നമ്മളിന്ന് പഴം കൊണ്ട് നല്ല പഴം പ്രഥമനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ നേന്ത്രപ്പഴം എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിൽ വഴറ്റിയെടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കിയിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്തിട്ടില്ല, ഏകദേശം ഒരു പാകമായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പഴമാണ് ഞാൻ നെയ്യിൽ വഴറ്റണത്. നെയ്യിൽ വഴറ്റിയെടുത്ത് ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. പിന്നെ ഞാൻ അഞ്ച് ശർക്കര അച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി ഇളക്കി നല്ല കുറുകി കുറുകി വരുന്ന പരുവത്തിലാക്കി എടുക്കണം കേട്ടോ നമ്മൾ. ഈ കുറുകി വരുന്ന പരുവാകുമ്പോൾ നമ്മൾ അതിലേക്ക് മൂന്നാം പാലിട്ടാ ആണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കണത്. ഈ മൂന്നാം പാൽ ഒഴിച്ചിട്ട് അതിങ്ങനെ കുറുകി കുറുകി വരണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അത് അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിക്കാം കേട്ടോ. അപ്പോൾ പഴം ഇതേപോലെ ഒന്ന് നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഉടഞ്ഞ് വന്നിട്ടുള്ള പഴത്തേക്ക് നമ്മൾ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് രണ്ടാം പാൽ ഇതേപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. മൂടി വെക്കണമെന്നില്ല, തുറന്നിട്ട് നമുക്ക് ഇതാക്കാം കേട്ടോ. കുറുക്കി കുറുക്കി പഴം നന്നായി ഇങ്ങനെ ഉടഞ്ഞ് വരണം കേട്ടോ. ഇത് നല്ല പഴുക്കാത്ത പഴമായതുകൊണ്ട് അങ്ങനെ കഷ്ണം പോലെ എടുക്കണത്, അല്ലെങ്കിൽ നന്നായി ഉടഞ്ഞ് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ഇനി അതിലേക്ക് ഏലക്കായ ചതച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് കുറുകിയെടുക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടിയിട്ട് നെയ്യിലിങ്ങനെ വറുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പായസം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബൈ.